അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് സ്വഹീഹിലുണ്ടല്ലോ. അനസ് റളിയല്ലാഹു അൻഹു ഹബീബിൻ്റെ കൂടെ ഒരു വിരുന്നിന് പോയതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവർ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ ഭക്ഷണത്തിൽ അവർ യഖ്തീൻ എന്ന് പറഞ്ഞാൽ മത്തനാണ്, ദുബാ എന്ന് പറഞ്ഞാൽ ചൊരങ്ങ, ചൊരങ്ങക്ക് മത്തനും ദുബാ എന്ന് പറയും. പക്ഷേ യഖ്തീൻ എന്ന് പറഞ്ഞാൽ മത്തനാണ്, പംകിൻ. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയും, എനിക്കന്ന് മത്തനൊന്നും ഇഷ്ടമല്ല, പംകിനൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ആ വിരുന്നിന് ചെന്നപ്പോൾ ഈ മത്തൻ്റെ കഷ്ണങ്ങളെടുത്ത് നബിതങ്ങൾ യതതബ്ബ, നബിതങ്ങളത് പ്രത്യേകം കറിയിൽ നിന്ന് എടുത്തു കഴിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അവിടം മുതൽ അഹ്ബബ്തുഹാ, എനിക്ക് പിന്നെ യഖ്തീൻ ഇഷ്ടമാണ്, പിന്നെ അതെൻ്റെ ഇഷ്ടമായിട്ട് മാറി. നോക്കണേ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിഷ്ടമാണ്, എന്നാൽ പിന്നെ അതെൻ്റെ ഇഷ്ടമാണ്, തങ്ങളുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. ഇതാണ് മഹബ്ബത്തു ഫളുൽ. ഇത് ഔന്നത്യത്തിൻ്റെ സ്നേഹമാണ്, ഇത് ഉന്നതമായ സ്ഥാനം അള്ളാഹു നൽകുന്ന സ്നേഹമാണ്, ഇത് മുഅ്മിനീങ്ങളുടെ ഖൽബിലേക്ക് വരേണ്ട സ്നേഹമാണ്. അവിടുത്തെ ജീവിതം ഇങ്ങനെ പഠിച്ചു നോക്കുമ്പോൾ അങ്ങനെ എനിക്കും ഹബീബിനെ പിൻപറ്റണം എന്നൊരാഗ്രഹം ഖൽബിലുണ്ടാവുക.